ഒരു സ്കൂൾ വാഹനത്തിൽ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന കാഴ്ചയാണിത്. അതും പലരുടെയും മുന്നിൽ വെച്ച് കുട്ടികളെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നു എന്ന് തന്നെ പറയാം. സംഭവത്തിന്റെ യാഥാർത്ഥ്യം ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമല്ലെങ്കിലും ഇരിപ്പിടങ്ങളെക്കാൾ കൂടുതൽ വിദ്യാർത്ഥികൾ സ്കൂൾ വാനിലുണ്ടെന്ന് തീർച്ചയാണ്. പല വാർത്തകളിലും വിദ്യാർത്ഥികളെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും അക്ഷരാർത്ഥത്തിൽ കൊച്ചുകുട്ടികളെ അടക്കം തള്ളിക്കയറ്റുന്ന കാഴ്ചയാണ് ദൃശ്യങ്ങളിലുള്ളത്. സംഭവം എന്ന് നടന്നതാണെന്ന് വ്യക്തമല്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ വിഷയം ചർച്ചയായിരിക്കുകയാണ്. Malappuram കാടാമ്പുഴ എൽ പി സ്കൂളിലെ വാനിലാണ് ഈ നടുക്കുന്ന ദൃശ്യങ്ങളുള്ളത്. വാഹനങ്ങളിൽ വളർത്തുമൃഗങ്ങളാണെങ്കിൽ പോലും ഇതിലും മാന്യത നൽകാറുണ്ട് കൊണ്ടുപോകുന്നവർ. വാഹനത്തിൽ കുട്ടികളെ കുത്തി നിറയ്ക്കുന്നത് കണ്ടു നിൽക്കുന്നവർ വിദ്യാലയവുമായി ബന്ധപ്പെട്ടവരാണോ എന്ന് വ്യക്തമല്ലെങ്കിലും അവരും പ്രതികരിക്കുന്നില്ല. എന്നാൽ വീഡിയോ എടുക്കുന്ന വ്യക്തി കാര്യം അന്വേഷിക്കുമ്പോൾ ഏത് വാപ്പാക്ക് വേണമെങ്കിലും പരാതി കൊടുക്കാം എന്നാണ് ആ കുട്ടികളെ തള്ളിക്കയറ്റിയ ലവൻ പറയുന്നത്.
ആയിക്കോട്ടെ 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 നമുക്ക് ആ.
ഫുള്ളായി പഠിപ്പ് കൊണ്ടാനാണ്. ഏത് വാപ്പാൾക്ക് പരാതി കൊടുത്താലും മതി.
ആ.
ഇത് കാണുന്ന വാപ്പമാർ ഒന്നും പ്രതികരിക്കാനോ പരാതിപ്പെടാനോ തയ്യാറാവില്ലെന്ന അഹങ്കാരം കൊണ്ടാവാം അങ്ങനെ പറഞ്ഞതെങ്കിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ തുനിഞ്ഞിറങ്ങണം. ഇത് നിങ്ങളുടെ കുട്ടികളാണ്. നിങ്ങളെയാണ് ഇവിടെ വെല്ലുവിളിച്ചിരിക്കുന്നത്. പരാതിപ്പെടുകയോ ഈ കാര്യം എം യു ഡിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയോ തന്നെ ചെയ്യണം. അല്ലാത്ത പക്ഷം ഈ സംഭവം തുടർന്നുകൊണ്ടിരിക്കും. ഒരു അപകടം വിളിച്ചു വരുത്തുന്നതിനേക്കാൾ നല്ലതാണ് അതിനു മുമ്പേ പ്രതികരിക്കുന്നത്. E channel Valanchery.
Kavitha Gold and Diamonds. Choose your special.